നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. അത് S N C Lavalin മുതൽ സ്വർണ്ണക്കടത്തിലൂടെ കടന്ന് ഇപ്പോൾ എക്സാലോജിക്ക് വരെ എത്തി നിൽക്കുന്ന ഈ ആരോപണങ്ങളുടെ പട്ടികയിൽ വളരെ ഗുരുതരമായ പല ആരോപണങ്ങളുമുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് S N C Lavalin തന്നെയായിരുന്നു. പക്ഷേ മറ്റ് അഴിമതി ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ Pinarayi Vijayan ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കുന്നതും ഈ S N C Lavalin എന്ന ആരോപണത്തെ തന്നെയാണ്. കമല ഇന്റർനാഷണൽ എന്ന ഒരു കമ്പനിയുടെ കഥ നിങ്ങൾ മെനഞ്ഞു വിട്ടില്ലേ, പിന്നീട് ആ കമ്പനി എവിടെ പോയി എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഓരോ ആരോപണങ്ങൾ വരുമ്പോഴും Pinarayi Vijayan ആ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വന്നപ്പോൾ ആ ആരോപണത്തിൻ്റെ മെറിറ്റിലേക്ക് കടന്ന് കാര്യങ്ങൾ വിശദീകരിക്കാതെ കമല ഇന്റർനാഷണലിൻ്റെ കഥ ഉയർത്തിക്കാട്ടിയ ശേഷം എൻ്റെ കൈകൾ ശുദ്ധമാണ്, പണ്ടും കുറേ നോക്കിയതല്ലേ, എന്നിട്ടെന്തായി എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് Pinarayi Vijayan ചോദിക്കുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിലായി അല്പസമയം മുമ്പ് ബി ജെ പി നേതാവ് Shone George ഉയർത്തിയ ഒരാരോപണമുണ്ട്. എറണാകുളത്ത് പത്രസമ്മേളനം വിളിച്ചാണ് Shone George ഈ ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം തീർച്ചയായും ശരിയാണ് എങ്കിൽ S N C Lavalin കേസിലും പിണറായി വിജയന്റെ പ്രതിരോധങ്ങൾ അവസാനിക്കാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കാരണം Shone George ഉന്നയിച്ച ആരോപണങ്ങൾ ഇതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പിണറായി വിജയനെതിരെ ഈ S N C Lavalin കേസിൽ ഉള്ള ആരോപണം എന്നത് S N C Lavalin Canada എന്ന ബഹുരാഷ്ട്ര കമ്പനിയിൽ നിന്ന് Pinarayi Vijayan കൈക്കൂലി വാങ്ങി, കമ്മീഷൻ വാങ്ങി എന്നതാണ് ആരോപണം. കൂടാതെ സിംഗപ്പൂരിൽ പ്രവർത്തിക്കുന്ന കമല ഇന്റർനാഷണൽ എന്ന ഒരു കമ്പനിയിൽ നിക്ഷേപമായിട്ടാണ് ഈ കമ്മീഷൻ കൊടുത്തത് എന്നും ആരോപണമുയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സി ബി ഡി ടിയുടെ വിദേശ ടാക്സ് വിഭാഗം, വിദേശ നികുതി വിഭാഗം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിദേശ നികുതി വിഭാഗം നടത്തിയ ഒരു അന്വേഷണത്തിൽ സിംഗപ്പൂരിൽ അത്തരത്തിൽ കമല ഇന്റർനാഷണൽ എന്ന പേരിൽ ഒരു കമ്പനിയേ ഇല്ല എന്ന് കണ്ടെത്തിയിരുന്നു. ആ റിപ്പോർട്ടാണ് തുടർന്നുള്ള നിയമ പോരാട്ടങ്ങളിലെല്ലാം Pinarayi Vijayan ഒരു വലിയ പ്രതിരോധമാക്കി വച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതികൾ പലതവണ ഈ കേസ് തള്ളിയതും അതിനെതിരെ സി ബി ഐ സമർപ്പിച്ചിട്ടുള്ള അപ്പീൽ പലതവണയായി ഇപ്പോൾ മാറ്റി വായി വയ്ക്കപ്പെടുന്നതുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ ആരോപണം, അതായത് കമല ഇന്റർനാഷണൽ എന്ന പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള ഒരു ഇല്ലാ കമ്പനിയിലേക്ക്, ഷെൽ കമ്പനിയിലേക്ക് കോടികൾ S N C Lavalin നിക്ഷേപിച്ചുവെന്നും ആ നിക്ഷേപം കണ്ടെത്താൻ അല്ലെങ്കിൽ ആ നിക്ഷേപത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ആദായ നികുതി വകുപ്പ് എത്തിച്ചേർന്നത് സിംഗപ്പൂരിൽ അങ്ങനെ ഒരു കമ്പനി ഇല്ല എന്നുമാണ്. പക്ഷേ Shone George ഉന്നയിക്കുന്ന ആരോപണം ഇതൊന്നുമല്ല. അതായത് ഇങ്ങനെ ഒരു റിപ്പോർട്ട്, ഇങ്ങനെ ഒരു ക്ലീൻ ചിറ്റ് നൽകിയത് ആദായ നികുതി വകുപ്പിലെ അഡീഷണൽ ഡയറക്ടറായ ആർ മോഹനനായിരുന്നു എന്ന് അദ്ദേഹം ആ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ആർ മോഹനൻ കഴിഞ്ഞ കുറേ കാലമായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ടീമിൽ നാലാമനായി ജോലി ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്, അന്ന് അദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്നുവല്ലോ, ആ സമയത്ത് മന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ആരോപണ വിധേയനായ ഒരു വ്യക്തിക്ക് അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു. പക്ഷേ ആ വ്യക്തി, ആരോപണ വിധേയനായ വ്യക്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ ഈ ക്ലീൻ ചിറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥനെ തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചാൽ തീർച്ചയായും അതൊരു ഉപകാരസ്മരണയാണ് എന്ന് സംശയിക്കാനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആരോപണമാണ്, അല്ലെങ്കിൽ ഏറ്റവും ഗുരുതരമായ ആ ഒരു വിഷയമാണ് ഇന്ന് Shone George എറണാകുളത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതായത് ആർ മോഹനൻ എന്ന വ്യക്തി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ ഇടയിൽ സ്പെഷ്യൽ ഓഫീസറായി ഉണ്ട് എങ്കിൽ, ഇപ്പോഴും നിയമിതനാണ് എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ നിയമിതനായിരുന്നിട്ടുണ്ട് എങ്കിൽ അയാൾ, അദ്ദേഹം തന്നെയാണ് ഈ പറയുന്ന റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിക്ക്, അതായത് അന്നത്തെ Pinarayi Vijayan ക്ലീൻ ചിറ്റ് കൊടുത്തത് എങ്കിൽ തീർച്ചയായും ഇക്കാര്യത്തിൽ സംശയിക്കാൻ നിരവധി കാര്യങ്ങളുണ്ട്, ദുരൂഹതകൾ ഏറെയുണ്ട്. ഈ വിഷയത്തിൽ ഒരു പുനരന്വേഷണം ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ പുനരന്വേഷണം നടന്നാൽ തീരാവുന്നതേയുള്ളൂ ഈ Pinarayi Vijayan ന്റെ പ്രതിരോധം എന്നതാണ് ഇപ്പോൾ Shone George പുറത്തുവിട്ട ആരോപണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങളുടെ ലിസ്റ്റ് അത് ഓൺലൈനിൽ ഇപ്പോൾ പരിശോധിക്കുമ്പോഴും നിങ്ങൾക്ക് കാണുന്നത് പോലെ അങ്ങനെയൊരു പേര്, ആർ മോഹനൻ എന്ന പേരുകാരൻ അവിടെയുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമായിരിക്കാം. ഒരുപക്ഷെ ഷോൺ ജോർജിൻ്റെ ആരോപണത്തിന്മേൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്ത്, അല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ പ്രതികരണം എന്ത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒരുപക്ഷെ പാർട്ടിയും മുഖ്യമന്ത്രിയും പ്രതികരിക്കാം, അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കാം. എന്തായാലും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ Shone George ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഗുരുതരവുമാണ്. മുഖ്യമന്ത്രിയും സി പി എമ്മും ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് അത്യാവശ്യവുമാണ്. Web desk Tatwamayi News.